ഒരാൾ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ മൂന്ന് സ്ഥലങ്ങൾ ആറ് കൊലപാതകം ഇപ്പോൾ ഉമ്മയും മരിച്ചു എന്നുള്ള വിവരം വരുന്നു കാരണം ഉമ്മയും ഗുരുതരമായി പരിക്കേറ്റ ചികിത്സയിലാണ് കാൻസർ രോഗിയായിരുന്നു അതെ അതായത് ഈ പ്രതി ഈ കൊലപാതകത്തിന് ശേഷം ഗ്യാസ് സിലിണ്ടറും തുറന്നു വിട്ടിട്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത് എങ്ങനെയും മരണം ഉറപ്പാക്കുന്നതിനായിട്ടുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന അഫാന് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയിലൂടെ ഈ പ്രതിയുടെ ദൃശ്യം പ്രേക്ഷകർക്ക് കാണാം ഇതാണ് റിപ്പോർട്ടഡ് ടിവിയുടെ സ്ക്രീനിൽ കാണുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള പ്രതിയാണ് അഫാൻ ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ വാപ്പിക്കൊപ്പം ഗൾഫിൽ വിസിറ്റിംഗ് വിസയിൽ പോയി രണ്ടു മൂന്ന് മാസം നിന്നതിനു ശേഷം തിരികെ എത്തിയാണ് ഈ ക്രൂരെ കൃത്യം ചെയ്തിരിക്കുന്നത് ഒരു പെൺസുഹൃത്തുണ്ടായിരുന്നു ആ പെൺസുഹൃത്തിനെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്നിരുന്നു പേരുമലയിലുള്ള വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്ന് രണ്ട് ദിവസമായി ആ വീട്ടിലുണ്ട് ആ സമയത്ത് എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതാണ് ഇനി പുറത്തു വരേണ്ടത് ഈ ആറുപേരെയും ഹാമർ കൊണ്ട് തലയ്ക്ക് കൊലപ്പെടുത്തിയതിനു ശേഷം അതിൽ അഞ്ചുപേർ കൊല്ലപ്പെട്ടു ഒരാൾ സ്വന്തം ഉമ്മ ക്യാൻസറിന് ട്രീറ്റ്മെന്റിലാവുന്ന ഉമ്മ ആ ഉമ്മ ഇപ്പോൾ ഗുരുതരമായ പരിക്കുകളോടുകൂടി വെഞ്ഞാറമ്മൂട് ആശുപത്രിയിലുണ്ട് ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണുള്ളത് അതിനുശേഷം പ്രതിയായ അഫ്വാൻ പേരുമല സ്വദേശി വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിലെത്തി പോലീസിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു റിനു നമുക്കൊപ്പം ചേരുന്നുള്ളൂ റിനു നമ്മൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ആദ്യം വാപ്പുമ്മേ അതിനുശേഷം പേരുമലയിൽ സ്വന്തം കുടുംബത്തിലെ മൂന്ന് പേരെ അതിനുശേഷം വാപ്പയുടെ സഹോദരനെയും ഭാര്യയും തൊട്ടടുത്ത് ചുള്ളാടത്ത് പോയി യെസൻപുരത്ത് പോയി കൊലപ്പെടുത്തുന്നു ഇങ്ങനെ മൂന്നിടങ്ങളിലായിട്ടാണ് ഇരുപത്തി മൂന്ന് വയസ്സുള്ള അഫാൻ ഈ കുറ്റകൃത്യം നടത്തിയിരിക്കുന്നത് അടുത്ത കാലത്തെന്നല്ല കേരളത്തിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കേട്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ ഒരു ദിവസം നടന്ന കൂട്ടക്കൊലപാതകത്തിൻ്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഞെട്ടിക്കുന്ന വാർത്തയാണല്ലേ റിനു സീധർ തീർച്ചയായും അരുൺകുമാർ തലസ്ഥാനത്ത് ഒരു കൂട്ടക്കൊല അല്ലെങ്കിൽ കൂട്ടക്കുരുതി നടന്നിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും ഈ പ്രതിയുടെ സഹോദരനായുള്ള എട്ടാം ക്ലാസ്സുകാരനെയും അതുപോലെ തന്നെ കാമുകയെയും ഒപ്പം ഉമ്മയെയുമാണ് വെട്ടിക്കൊലപ്പെടുത്തുവാൻ വേണ്ടി ആദ്യം ശ്രമിച്ചത് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നുണ്ട് ഇതിൽ മാപ്പ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് പക്ഷെ സ്ഥിരീകരിക്കാനായിട്ടില്ല മാതാവ് ക്ഷമിയും മരണപ്പെട്ടു എന്നുള്ളൊരു വിവരം ലഭിക്കുന്നുണ്ട് ഈ കൊലപാതകം നടത്തിയതിനു ശേഷം പ്രതി ഗ്യാസ് സിലിണ്ടർ വിട്ട ശേഷമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതാണ് അതായത് ക്രൂരമായി ഇവരെ കൊലപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രതി ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത് പേരുമലയിൽ സ്വന്തം വീട്ടിൽ ഉമ്മയും പതിനഞ്ച് വയസ്സ് മാത്രമുള്ള സഹോദരൻ ആ സഹോദരന്റെ ചിത്രങ്ങൾ കൂടി നമുക്ക് ആ സഹോദരൻ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ചിത്രമുണ്ട് വല്ലാതെ ഒരു ചിത്രമാണ് ആ സഹോദരൻ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന അഫ്സാൻ എന്ന് പറയുന്ന സഹോദരനെയും ഈ ഹാമർ കൊണ്ട് തലയ്ക്കടിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് അതിനുശേഷം ഗ്യാസ് സിലിണ്ടർ വിട്ടിട്ടാണ് പോയത് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ നമുക്കിതാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ കൊടുക്കാവുന്നതാണ് എന്ന് തോന്നുന്നു ഈ ചിത്രമുണ്ട് അഫാനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന അവസാന ചിത്രമുണ്ട് പതിനഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞാണ് അവൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അവൻ വെഞ്ഞാറമൂട് സ്കൂളിലാണ് പഠിക്കുന്നത് അവനെയും തലക്കിടിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത് ഇപ്പോൾ എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത് തെറിഞ്ഞു അതിൽ മൂന്ന് പേരെയും അതുപോലെ തന്നെ പാങ്ങോ ഒരാളെയുമാണ് ആക്രമിച്ചത് ഇതിൽ അഞ്ചു പേരും മരണപ്പെട്ടു എന്നുള്ള വിവരം നമുക്ക് സ്ഥിരീകരിക്കാം അത് ഒന്ന് ഈ പ്രതിയുടെ അനുജ അതുപോലെ തന്നെ ഈ കാമുകി മരണപ്പെട്ടിട്ടുണ്ട് ഒപ്പം വാപ്പും വാപ്പയുടെ ഉമ്മയും മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ലത്തീവ് ഷാഹിദ നമുക്ക് രണ്ട് വിവരങ്ങളാണ് ലഭിക്കുന്നത് ഒന്ന് ഈ കാമുകിയായിട്ടുള്ള പെൺകുട്ടിയുടെ വാപ്പ സഹോദരങ്ങൾ സഹോദരന്റെ ഭാര്യയുമാണെന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട് ഒപ്പം ഈ പ്രതിയുടെ എന്നുള്ള ഒരു ലഭിക്കുന്നുണ്ട് പക്ഷേ നമുക്ക് ഒപ്പം രണ്ട് തരത്തിലുള്ള കേൾക്കുന്നുണ്ട് പെൺകുട്ടിയുടെ മാതാപിതാക്കളാണെന്നും കേൾക്കുന്നു അതല്ല ഇയാളുടെ ബന്ധുക്കളാണ് എന്നും കേൾക്കുന്നു രണ്ടു തരത്തിലും കേൾക്കുന്നുണ്ട് തീർച്ചയായും ഇപ്പോൾ നമുക്ക് മരണപ്പെട്ടു എന്നുള്ള ഒരു വിവരം ലഭിക്കുന്നുണ്ട് പക്ഷെ അത് സ്ഥിരീകരിക്കാനുള്ള അല്പസമയം തന്നെ സ്ഥിരീകരിക്കാനാകും ഗുരുതരമായിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള പരുക്കാണ് ഹാമർ കൊണ്ട് ഈ പ്രതികളെ പ്രതി തലക്കടിക്കുകയായിരുന്നു എന്നുള്ളതാണ് പല സമയങ്ങളിലായിട്ടാണ് ഈ വീടുകളിൽ എത്തി തല കൊലപ്പെടുത്തി എന്നുള്ളതാണ് പ്രതി ഇയാൾ എവിടെയാണ് പഠിച്ചുകൊണ്ടിരുന്നത് എന്താണ് പഠിച്ചുകൊണ്ടിരുന്നത് നിലവിൽ നമുക്ക് കുറിച്ച് വിദേശത്തുന്നു വിസിറ്റിംഗ് വിസയിൽ എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത് വിദേശത്ത് നിന്ന് വിസിറ്റിംഗ് വിസയിൽ പോയതിനു ശേഷം തിരികെ എത്തിയിരുന്നു ഈ പെൺകുട്ടിയുമായി ഇഷ്ടത്തിൽ പെൺകുട്ടി രണ്ട് ദിവസമായി ഇവരുടെ വീട്ടിലുണ്ട് വിളിച്ചുകൊണ്ട് വന്നതാണ് എന്നുള്ള വിവരവും നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്നുണ്ട് അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളാണ് അല്ലെങ്കിൽ എന്തോ പിണക്കം വിഷയമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസിന്റെ ഭാഗത്തു നിന്ന് വിവരം ലഭിക്കേണ്ട വിവരം ലഭിക്കുന്നത് പക്ഷേ കൂടുതൽ സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട് കൂടുതൽ അന്വേഷണം വേണമെന്നാണ് പോലീസ് പറയുന്നത് എന്തായാലും നെടുമങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അവിടെ എത്തിയിട്ടുണ്ട് റൂറൽ എസ് അടക്കമുള്ളവർ ഇവിടേക്ക് എത്തുമെന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത് വെഞ്ഞാറമൂട് അതുപോലെ തന്നെ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട് പ്രതി ഇപ്പോൾ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലാണ് ഈ കൊലപാതകങ്ങൾക്ക് ശേഷം വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ തുറന്നു വിട്ടതിന് ശേഷം പ്രതി പോലീസ് സ്റ്റേഷനിലേക്ക് കീഴടങ്ങുകയായിരുന്നു എന്നുള്ളതാണ് തുടർന്ന് ആദ്യം രണ്ടുപേരെ കൊലപ്പെടുത്തി എന്ന് മൊഴി നൽകുന്നു പിന്നീട് ആറുപേരെ വെട്ടി കൊലപ്പെ എന്നുള്ള ഒരു മൊഴിയും നൽകുന്നു തുടർന്നുള്ള പോലീസിന്റെ അന്വേഷണത്തിലാണ് അഞ്ചു പേരുടെയും മരണം സ്ഥിരീകരിക്കുന്നത് ഈ അഞ്ചു പേരുടെയും മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് ഈ അഞ്ചു പേര് മരിച്ചു എന്ന് സ്ഥിരീകരിച്ചിട്ട് അമ്മയുടെ അതായത് ഈ മാതാവിന്റെ മാതാവ് ചികിത്സയിൽ പെഞ്ഞാറോട് സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ഉണ്ട് എന്നുള്ളതാണ് പക്ഷേ സ്ഥിതി ഗുരുതരമാണെന്നും മരണപ്പെട്ടതായിട്ടും പക്ഷെ സ്ഥിരീകരിക്കാനായിട്ടില്ല നിലവിൽ എന്നുള്ളൊരു വിവരം ലഭിക്കുന്നുണ്ട് എന്തായാലും വാതിദാരുണമായിട്ടുള്ള ഒരു സംഭവം എന്ന് തന്നെ പറയാൻ വേണ്ടി വരും കൃത്യമായിട്ടുള്ളൊരു മൊഴി പെട്ടെന്നുള്ള പ്രകോപനമാണോ അതോ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ ഈ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷമുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുടെ പേരിലാണോ ആ വീട്ടിൽ മാത്രമല്ല മറ്റ് രണ്ടിടങ്ങളിൽ കൂടി പോയി ആളുകളെ കൊല്ലാനും മാത്രം എന്താണ് അവിടെ നടന്ന പ്രശ്നമെന്നാണ് അവിടെ ഉള്ള ആളുകൾ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തുള്ള ആളുകൾ പറയുന്നത് സുജ നിലവിൽ നാട്ടുകാരും അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് വലിയ രീതിയിൽ ഞെട്ടിത്തെരിച്ച് നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും കാരണം ഇവർക്കും കൃത്യമായിട്ടുള്ള എന്താണ് ഈ കുട്ടിക്കുണ്ട് അല്ലെങ്കിൽ ചെറുപ്പക്കാരുണ്ടായത് എന്ന് മനസ്സിലാകുന്നില്ല നാട്ടുകാരോടെല്ലാം നല്ല സൗമ്യനായി പെരുമാറുന്ന ഒരാളാണ് അഫാൻ ഇതുവരെയും ഒരു വിഷയങ്ങളിലും ഉണ്ടായിട്ടില്ല ഒരു പോലീസ് കേസിലും പ്രതികൾ അല്ല എന്നുള്ളതാണ് പ്രാഥമികമായി നാട്ടുകാർ പറയുന്നത് നാട്ടുകാരുമായൊക്കെ തന്നെ നല്ല ഒരു ഇടപെടലാണ് ഒപ്പം കുടുംബവും നല്ല ഇടപെടലാണ് എല്ലാവരുമായിട്ടും ഉൾപ്പെടെയുള്ളവർ ഒരു സാധാരണ വീട്ടമ്മയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം പെട്ടെന്ന് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ച പ്രകോപനം എന്താണ് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടതും പക്ഷേ നിലവിൽ പോലീസിന് എന്താണ് എന്നുള്ളത് അറിയില്ല വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യണം എന്നുള്ള ഒരു കാര്യമാണ് എസ് എച്ച് ഉൾപ്പെടെയുള്ളവർ പങ്കുവയ്ക്കുന്നത് എന്തായാലും അല്പസമയത്തിനകം തന്നെ കൃത്യമായി എന്താണ് ഈ കൊലയിലേക്ക് നയിച്ചത് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള ഒരു വിവരം അതായത് ഉമ്മയെയും അതുപോലെ തന്നെ